ഹലോ, നമ്മളിന്ന് പോകാൻ പോകുന്നത് ഒരു മ്യൂസിയം കാണാനാണ്. നല്ല തണുപ്പാണ്. അപ്പോൾ ഇവിടുന്ന് ഒരു രണ്ട് മണിക്കൂർ ദൂരമുണ്ട് കേട്ടോ. അവിടെ ചെന്ന് കഴിയുമ്പോൾ അറിയാൻ പാടില്ല ക്ലോസ് ചെയ്ത് പോകുമെന്നുള്ളത്. എന്തായാലും നമുക്ക് വേഗം തന്നെ പോകാം. അമേരിക്കയിൽ ഇഷ്ടമാതിരി ഹിസ്റ്റോറിക്കൽ പ്ലേസുകളൊക്കെ ഉണ്ട്. നമ്മൾ ഒരുപാട് വീഡിയോസുകളൊക്കെ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഇന്നും നമ്മൾ പോകുന്നത് അതുമാതിരത്തെ ഒരു ഹിസ്റ്റോറിക്കൽ പ്ലേസിലേക്ക് തന്നെയാണ്. ഈ ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന കൽക്കരി ഖനനം നടത്തിയ ഒരു പ്ലേസിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇത് Pennsylvaniaയിലാണ് ഉള്ളത്. പോകുന്ന വഴികളെല്ലാം തന്നെ ഭയങ്കര അടിപൊളിയായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ ഞാനത് അധികമൊന്നും അങ്ങനെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മളങ്ങനെ ആ ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മെയിനായിട്ട് രണ്ട് അട്രാക്ഷൻസാണ് ഉള്ളത്. അതിലിതേ ഫസ്റ്റത്തെ അട്രാക്ഷൻസിലാണ് നമ്മളിപ്പോൾ പോകുന്നത്. അതായത് ഇതിൻ്റെ ഒരു മ്യൂസിയത്തിലേക്കാണ്. ഇതിൻ്റെ അകത്ത് കയറണമെന്നുണ്ടെങ്കിൽ ടിക്കറ്റൊക്കെ കൊടുത്ത് കയറണം. അങ്ങനെ നമ്മളിതേ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതെന്താണ് സംഗതി എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ കൽക്കരി ഖനനം നടത്തണ ഒരു ഭാഗമാണിത്. വർഷങ്ങൾക്ക് മുമ്പ് കൽക്കരി ഖനനം നടത്തിക്കൊണ്ടിരുന്ന തൊഴിലാളികൾ ഉപയോഗിച്ചിരുന്ന ഓരോരോ വസ്തുക്കളൊക്കെയാണ് അവർ ഈ മ്യൂസിയത്തിൽ ഇങ്ങനെ സൂക്ഷിച്ചേക്കണത്. എന്ത് വൃത്തിയോടുകൂടിയും അടക്കോടും കൂടിയാണെന്ന് അറിഞ്ഞവരിതിങ്ങനെ വച്ചേക്കണത്. ഒരുപാട് വർഷം പഴക്കമുള്ള ഐറ്റംസുകളാണ്. പിന്നെ മാത്രമല്ല ഇത് നമ്മൾ വന്ന സമയത്ത് വൈകി പോയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇവിടെയൊക്കെ നല്ല തിരക്കുണ്ടായേനായിരുന്നു. ഇത് കണ്ടില്ലേ, ഇതൊക്കെ അന്നത്തെ തൊഴിലാളികൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വസ്ത്രങ്ങളൊക്കെയാണ് ആ ഇങ്ങനെ തൂക്കിയിട്ടേക്കണത്. പിന്നെ അതുപോലെ തന്നെ അവർ ഉപയോഗിച്ചിരുന്ന ഓരോരോ ആയുധങ്ങളൊക്കെയാണ് അവരിങ്ങനെ അതേ ഒരു ഗ്ലാസിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ എടുത്ത് വച്ചേക്കണത്. ശരിക്കും പറഞ്ഞാൽ ഇത് ഫസ്റ്റത്തെ അട്രാക്ഷനാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഈ രണ്ടാമത്തെ അട്രാക്ഷൻസ് എന്ന് പറയണത് ഇവർ ഈ ഖനനം നടത്തിയ സ്ഥലമുണ്ട്. അവിടെ നമുക്ക് ഈ ട്രെയിനിൽ നമുക്ക് ഉള്ളിലേക്ക് പോകാനൊരു റൈഡ് പോലെ പോകാനുള്ള ഒരു ഓപ്ഷനൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ അത് മൂന്ന് മണി വരെ ഉള്ളൂ അതിൻ്റെ സമയം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇന്ന് അതെന്തായാലും മിസ്സായി പോയിട്ടുണ്ടായിരുന്നു. ഈ മ്യൂസിയം പിന്നെ ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇതൊരു അഞ്ച് മണി വരെയൊക്കെ ഉണ്ടാവും. അതാരണമാണ് നമുക്ക് ഇവിടെ കയറാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ അത് ശരിക്കും കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. ഒരു ട്രെയിനിൽ കയറിയിട്ട് ഒരു ആയിരത്തി അറുന്നൂറോളം അടി ഉള്ളിലേക്ക്, പാറയുടെ ഉള്ളിലേക്ക് നമ്മളിങ്ങനെ പോകണം. ഇങ്ങനെ ഒരു വലിയ ഒരു ടണൽ പോലെ അങ്ങനെ ഉള്ളിലേക്ക് പോയിട്ട് നമുക്കിങ്ങനെ ഒരുപാട് നടക്കാനുള്ള സ്പേസും നല്ല രസമാണ് അതിൻ്റെ അകമൊക്കെ കാണാനായിട്ട്. അപ്പോൾ അതൊക്കെ കണ്ട് ഇങ്ങനെ ഗൂഗിളിലൊക്കെ കണ്ടപ്പോൾ നമുക്കൊരു ഇഷ്ടം തോന്നി അങ്ങനെ വന്നതാണ്. പക്ഷേങ്കിൽ എന്തായാലും അതങ്ങനെ നമുക്ക് അത് കാണാൻ സാധിച്ചില്ല. അപ്പോൾ എന്തായാലും മ്യൂസിയത്തിൽ കാണാൻ സാധിച്ചു. ഇവിടെ നമ്മൾക്കിതേ ഒരുപാട് എന്താ പറയുക, നമ്മൾ ഞെട്ടിക്കണ രീതിയിലുള്ള കാഴ്ചകളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ദേ ഇത് ഫുള്ള് ഇങ്ങനെ ഫസ്റ്റ് എയ്ഡിൻ്റെ ഓരോരോ അവരുടെ ഹോസ്പിറ്റലിലൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഓരോരോ സംഗതികളൊക്കെയാണ് ഈ കാണുന്നത്.
ഭയങ്കര അപകടം പിടിച്ചിട്ടുള്ളൊരു പണി തന്നെയായിരുന്നത്. അപ്പോൾ അന്ന് അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ. ഇതൊക്കെ ടൈപ്പ് റൈറ്റിംഗ് പോലത്തെ അവർ ഉപയോഗിച്ചിരുന്ന എ ടു സെഡ് കാര്യങ്ങൾ അവരിവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. എല്ലാം കാണാൻ ഭയങ്കര രസമായിരുന്നു കേട്ടോ. ഫസ്റ്റ് തന്നെ നമുക്ക് മ്യൂസിയത്തിലേക്ക് കയറിയപ്പോൾ അത്ര വലിയ അട്രാക്ഷനൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. എങ്കിലും പിന്നെ പിന്നെ ആയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ അവരിങ്ങനെ ടി വി ഒക്കെ കാണുന്ന ഒരു സെക്ഷനാണെന്ന് തോന്നുന്നുണ്ടോ. ഇവർ അതേപടി തന്നെ ഇവിടെ കൊണ്ടുവന്ന് മ്യൂസിയത്തിൽ ഇവർ അതേപോലെ തന്നെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വച്ചേക്കാണ്. ഇത് കണ്ടില്ലേ, ഇങ്ങനെ വലിയൊരു ഹോള് പോലെ ഇങ്ങനെ ഫുള്ള് ചിത്രങ്ങളാണ്. പണ്ട് ഇവിടെ അവർ ഉണ്ടായിരുന്ന തൊഴിലാളികളുടെയും ഓരോ ഉദ്യോഗസ്ഥന്മാരുടെയും ഒക്കെ ഇങ്ങനെ ഫോട്ടോസുകളും ഒക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ കാണുന്നതൊക്കെ ഉപയോഗിച്ചിരുന്ന കിച്ചൻ്റെ ഒരു രൂപമാണ് ഇവിടെയൊക്കെ കാണുന്നത്. കിച്ചണിലുള്ള ഓരോരോ അലമാലകളും അതുപോലെ തന്നെ ടേബിളുകൾ, പിന്നെ പാത്രങ്ങൾ, അടുപ്പ്, വാഷ് ബേസൻ അങ്ങനെയൊക്കെയാണ് ട്ടോ ഈ കാണുന്നത്. ആ പാത്രങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു അത്ഭുതം തോന്നും. ഭയങ്കര ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു പാത്രങ്ങളൊക്കെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ അന്ന് അവർ ഉപയോഗിച്ചിരുന്ന കിച്ചണിലെ ഓരോരോ പാത്രങ്ങളും ഓരോരോ കാര്യങ്ങളൊക്കെയാണ്. ഇത് ചപ്പാത്തി കോലൊക്കെ പോലെയൊക്കെ തോന്നുന്നുണ്ടല്ലോ, ചപ്പാത്തി കോലാണ് തോന്നണത്. പിന്നെ അതുപോലെ തന്നെ പൈപ്പും പിന്നെ അങ്ങനെ എല്ലാ ഐറ്റംസുകളൊക്കെ ഉണ്ട്. ചിലതൊന്നും എനിക്കത്ര അറിയില്ല കേട്ടോ. ഇതൊക്കെ കിച്ചണിൽ ഉപയോഗിക്കണ അവരുടെ അലമാര, ആ അലമാരയുടെ ഉള്ളിലൊക്കെ ഫുള്ള് പാത്രങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഒക്കെ അവർ കേടുകൂടാതെ എല്ലാം ഇങ്ങനെ അതുപോലെ തന്നെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വച്ചേക്കണതൊക്കെ നമുക്കിങ്ങനെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇത് അവരുടെ അയണിങ് മെഷീനാണ്. പിന്നെ അതുപോലെ തന്നെ തയ്യൽ മെഷീൻ, അങ്ങനെ ഒരുപാട് ഐറ്റംസുകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാം കാണിക്കാനാണെങ്കിൽ വീഡിയോ ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ ലെങ്തിയായി മാറും. എങ്കിലും നല്ല രസമുണ്ടായിരുന്നു ഇതെല്ലാം കാണാൻ. അതുകൊണ്ടാണ് പിന്നെ എല്ലാം ഒന്ന് ഓടിച്ചിട്ടൊന്ന് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചത്. പിന്നെ കുറേ അട്രാക്ഷൻസ് ആയിട്ട് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നത് കുറേ ക്യൂട്ടായിട്ടുള്ള ഷോ പീസുകളൊക്കെ ഇവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ ഇതൊക്കെ ഓരോരോ പാത്രങ്ങൾ പോലെയൊക്കെ ഇങ്ങനെ കാണുന്നുണ്ടായിരുന്നു. എന്താണെന്നൊന്നും അത്ര ക്ലിയർ അല്ല. ഇതെങ്ങനെ അടുക്കി അടുക്കി വെച്ചേക്കണ ഇഷ്ടമാതിരി ഐറ്റംസുകൾ ഇങ്ങനെ കാണാനുണ്ടായിരുന്നു. പിന്നെ ഇവിടെ കുറേ ഇതായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നത് ഇവരുടെ ഈ ലൈറ്റുകളൊക്കെയാണ്. ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു കൽക്കരിയുടെ ആ ഒരു ഭാഗം എന്ന് പറയണത് ഒരുപാട് പാറയുടെ ഉള്ളിലായിട്ടുള്ളൊരു സ്ഥലമാണ്. അവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ വഴിയില്ല. അപ്പോൾ ഇങ്ങനത്തെ ലൈറ്റുകളൊക്കെയാണ് അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ദേ കണ്ടില്ലേ, ആ ഒരു അലമാര മൊത്തം ഇങ്ങനെ ഓരോരോ ലൈറ്റുകളൊക്കെയാണ് നമുക്കിങ്ങനെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. പല മോഡലിൽ ഉള്ള ലൈറ്റുകൾ. ഇതൊക്കെ പണ്ടത്തെ കാലത്തൊക്കെ ഇവർ ഉപയോഗിച്ചിരുന്ന ലൈറ്റുകളൊക്കെയാണ്. ഇന്നൊക്കെ ഇത് ഇങ്ങനത്തെയൊക്കെ ഉണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും നല്ല ഭംഗിയുണ്ടായിരുന്നു. പല വെറൈറ്റി ആയിട്ട് ഒരുപാട് ലൈറ്റുകൾ. അങ്ങനെ ദേ നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ അതിനോട് ചേർന്ന് തന്നെ ചെറിയൊരു ഷോപ്പുണ്ട് കേട്ടോ. ഇവിടെ സുവനീറും പിന്നെ കുറേ ഇങ്ങനെ ഐറ്റംസുകളൊക്കെ ഇങ്ങനെ കിട്ടും. നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേനും ഇവിടെ ഇങ്ങനെ കൽക്കരിയുടെ ഓരോരോ കല്ലുകളൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഓരോ ട്രോളിയിൽ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ മാത്രമല്ല ഈ ഒരു മ്യൂസിയത്തിൻ്റെ ചുറ്റുപാടും കാണാനാണെങ്കിൽ വലിയൊരു കാടിൻ്റെ ഒരു മലനിരകളുടെ നടുക്കായിട്ടാണ് ഈ ഒരു ബിൽഡിങ് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രസമുണ്ടായിരുന്നു ഈ ഒരു ഭാഗമൊക്കെ കാണാനായിട്ട്. പിന്നെ ആ പച്ചപ്പൊക്കെ ഉള്ള സമയത്താണ് വരുന്നതെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. ഇപ്പോൾ ഈ തണുപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ ഈ ത അത്ര വലിയ തിരക്കൊന്നും കാണാത്തത്, സീസൺ ടൈം അല്ലല്ലോ. പിന്നെ അതേ എൻ്റെ ബാക്കിൽ കണ്ടില്ലേ ഒരു വലിയ ഷെഡ്, അവിടെ നമുക്ക് ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. നമ്മൾ ഫുഡൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് അവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കാനുള്ള സൗകര്യമൊക്കെ അവരവിടെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സ്ഥലത്ത് ഏറ്റവും കൂടുതൽ ഇവിടുത്തെ ലോക്കൽസുകളൊക്കെയാണ് കേട്ടോ ടൂറായിട്ട് വരുന്നത്. കൂടുതലും ഈ ഗ്രൂപ്പായിട്ടും സ്കൂളുകളിൽ നിന്നും അങ്ങനെയുള്ള ട്രിപ്പൊക്കെയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ വരുന്നത്. എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഹിസ്റ്ററി ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ എന്തായാലും ഈ സ്ഥലം ഇഷ്ടപ്പെടും. പിന്നെ മാത്രമല്ല ഈ കാണുന്ന നമ്മൾ വരുന്ന വഴികളിലൊക്കെ ഇഷ്ടമാതിരി കൽക്കരിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള മലകളും ഒക്കെ നമുക്കിങ്ങനെ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ കാണാൻ സാധിച്ചു. ഈ ഒരു ഏരിയ മൊത്തം അങ്ങനത്തെ ആണെന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. ഭയങ്കര സൈലൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലമല്ലേ. ഇവിടെ വീടുകളൊന്നുമില്ല കേട്ടോ, മൊത്തം ഇങ്ങനെ ഈ ഒരു കൽക്കരിയുടെ ഒരു പ്രദേശമാണ് ഈ ഏരിയ മൊത്തത്തിൽ. നമ്മളങ്ങനെ ദേ ഇപ്പം തിരിച്ചു പോവുകയാണ്. പോകുന്ന വഴി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ എത്തിപ്പെട്ടേക്കണത് എനിക്ക് തോന്നണ ഒരു ഹൈ റേഞ്ച് ഏരിയയിലായിട്ടാണ്. നല്ല കാടും മലകളും ഒക്കെ ആയിട്ടുള്ളൊരു സ്ഥലത്താണ് നമ്മളിപ്പോൾ എത്തിപ്പെട്ടേക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പോകുന്ന വഴികളൊക്കെ എന്ത് രസമാണെന്ന് അറിഞ്ഞാൽ കാണാൻ. നമ്മളിടയ്ക്കൊക്കെ അങ്ങനെ വണ്ടിയൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നു ഈ കാഴ്ചയൊക്കെ കാണാനായിട്ട്. നല്ല രസമുണ്ടായിരുന്നു പോകുന്ന വഴി കുഞ്ഞു കുഞ്ഞു വീടുകളും ആ റോഡും ഒക്കെ കാണാനൊരു പ്രത്യേക ഭംഗി തന്നെയായിരുന്നു.
എന്തു ഭംഗിയുള്ള സ്ഥലം. വണ്ടി വരാവോ?
നമ്മൾ പോകുന്ന വഴി ഒരു സ്ഥലത്ത് വണ്ടി ഒതുക്കിയതാണ്. നല്ല അടിപൊളി വ്യൂ ആയിരുന്നു. അപ്പോൾ കണ്ടപ്പോൾ അങ്ങനെ തോന്നി നല്ല ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. ഇത് കണ്ടില്ലേ, ഇത് പച്ചപ്പുള്ള സമയത്തൊക്കെയാണ് വന്നതെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായേനെ. ഫുള്ളും പച്ച കളറിൽ ഇങ്ങനെ പുല്ലൊക്കെ ഇങ്ങനെ വളർന്നിട്ടേ. ഇതിപ്പോൾ അതിൻ്റെ ഒരു സീസൺ അല്ലല്ലോ, അതാണിപ്പോൾ അങ്ങനെ ഇരിക്കണത്. നമ്മളിപ്പോൾ പോകുന്നത് ഈ മലനിരകളുടെ ഉള്ളിലായിട്ട് ഒരു മുന്തിരി വൈൻ ഉണ്ടാക്കുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചാണ് നമ്മളിപ്പോൾ വന്നേക്കണത്. ഇത് ഈ കാണുന്ന ബിൽഡിങ് കണ്ടോ? അപ്പോൾ ഇതാണ് ആ ഒരു മുന്തിരി വൈൻ ഉണ്ടാക്കുന്ന സ്ഥലം ഇവിടെയല്ല, പക്ഷേ അതിൻ്റെ ആ ഒരു ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കണത് ഇവിടെയാണ്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കയറി കാണാമെന്ന് വിചാരിച്ച് നമ്മളിപ്പോൾ ദേ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ പ്രൊഡക്റ്റുകൾ ദേ ഇതുമാതിരത്തെ കുറേ ചിപ്സുകളൊക്കെ ഇങ്ങനെ ഇവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ അതുപോലെ തന്നെ കുറേ ചോക്ലേറ്റുകളും ഒക്കെ ഇവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ ഇവിടെ മുന്തിരി വൈനുകളൊക്കെ ഇവിടെ ടെസ്റ്റ് ചെയ്യാനൊക്കെ നമുക്ക് വേണമെങ്കിൽ ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അവിടെ ഇങ്ങനെ കുറേ വിൽക്കാനൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറേ നേരം അതിൻ്റെ ഉള്ളിലൊക്കെ തങ്ങിയിട്ട് അവിടെ ഇഷ്ടംമാതിരി ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഇരുന്ന് ഇങ്ങനെ എന്താ പറയുക സ്നാക്സും പിന്നെ വൈനൊക്കെ ഇങ്ങനെ കുടിച്ച് ഇങ്ങനെ റിലാക്സ് ചെയ്യണ ആളുകളെയൊക്കെ നമുക്കിങ്ങനെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഫാക്ടറി വിസിറ്റിൻ്റെ സമയം കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അത് കാരണം നമുക്കത് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ശരിക്കും പറഞ്ഞാൽ അതും ഒരു കാണേണ്ട കാഴ്ച തന്നെയാണ്. ഇവരിങ്ങനെ വർഷങ്ങളായിട്ട് ഇങ്ങനെ മുന്തിരി വൈനുകളൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ സൂക്ഷിച്ചു വെക്കണ ഇവരുടെ ഫാക്ടറികളൊക്കെ ഉണ്ട് കുറച്ചങ്ങോട്ട് നീങ്ങിയിട്ട്. അപ്പോൾ അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ടൂറിസ്റ്റുകൾക്കൊക്കെ വേണ്ടിയിട്ട് ഇവർ തുറന്നു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് അത് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മളിപ്പോൾ ദേ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചുറ്റിനും ഈ കാണുന്ന ഈ ബിൽഡിങ്ങിൻ്റെ ചുറ്റിനും മുന്തിരിത്തോട്ടങ്ങളാണ് കേട്ടോ. ഇവർ വൈൻ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കണ മുന്തിരികളാണ് ഇവിടെ കാണുന്നത്. ദേ കണ്ടില്ലേ, ഇതൊക്കെ ഇങ്ങനെ ഇപ്പോൾ ഉണങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ സീസൺ അല്ലല്ലോ. ഇവർ ഈ സീസണിൻ്റെ ടൈമിലാണ് ഇവർ മൊത്തം മുന്തിരികളൊക്കെ പറിച്ച് ഇത് ഉണ്ടാക്കി സ്റ്റോർ ചെയ്ത് വെക്കും. അത് കഴിഞ്ഞ് പിന്നെ സീസൺ ടൈം ആകുമ്പോൾ ഇതിങ്ങനെ ആയി മാറും. അങ്ങനെ ഇത് മാറി മാറി വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡിലാണ് നമ്മളിപ്പോൾ വന്നേക്കണത്. അപ്പോൾ ഇവിടെ നമുക്ക് ഫുഡൊക്കെ വെച്ചിരുന്ന് കഴിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ. ഞാൻ പറഞ്ഞില്ലേ, ഫുള്ളൊരു മലയുടെ ഒരു പ്രദേശത്താണ് നമ്മളിപ്പോൾ വന്നേക്കണത്. മൊത്തത്തിൽ മുന്തിരിത്തോട്ടമാണ് മൊത്തം. ശരിക്കും പറഞ്ഞാൽ ആ മുന്തിരിയൊക്കെ ഉണ്ടാവണ സമയത്ത് വരികയാണെങ്കിലേ നല്ല രസമായിരിക്കും കാണാനായിട്ട്. ഇപ്പം ഇതാകെ ഉണങ്ങി പിടിച്ച് ഇതിൻ്റെ സീസൺ അല്ലല്ലോ, അതാണ് ഇതിങ്ങനെ ഇരിക്കണത്.
നമ്മളപ്പോൾ രണ്ട് സ്ഥലത്ത് വന്നതും ഫ്ലോപ്പായി പോയി, അടച്ച്. ഇപ്പോൾ ഈ വിൻ്ററിൻ്റെ സമയമായതുകൊണ്ട് എല്ലാം ഒരു നാല് മണി വിട്ടില്ല പരിപാടി. ഇവിടെ പക്ഷേങ്കിൽ നാലര വരെ ഉണ്ടായിരുന്നു. നമ്മൾ വന്നപ്പോൾ അഞ്ച് മിനിറ്റ് വൈകി. പിന്നെ ഇതെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കരമായ തിരക്കുള്ള സ്ഥലമൊന്നുമല്ലല്ലോ. അപ്പോൾ ഇവരങ്ങനെ കറക്റ്റ് ടൈമൊന്നുമില്ല, ചിലപ്പോൾ വേഗം അങ്ങോട്ട് ക്ലോസ് ചെയ്യും അങ്ങനെയൊക്കെ. അപ്പോൾ വേണമെങ്കിൽ നമുക്കവിടെ ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കാം, അതിനുള്ള സംവിധാനമൊക്കെ. നമ്മൾ പിന്നെ ഒന്നും അങ്ങനെ കഴിക്കാത്ത കാരണം വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്, പക്ഷേ പറ്റിയില്ല. മറ്റേ ട്രെയിനിൻ്റെ അവിടെ ഇതേപോലെ ആയിരുന്നു അവസ്ഥ. എന്തായാലും സ്ഥലങ്ങളൊക്കെ കണ്ടല്ലോ, കാണാത്ത സ്ഥലങ്ങളൊക്കെ കണ്ട് അതന്നെ ഒരു വലിയൊരു സന്തോഷം. പിന്നെ കാഴ്ചകളൊന്നും കാണാൻ പറ്റിയില്ല. ഇനിയും വരാലോ, സമയം ഇങ്ങനെ കിടക്കല്ലേ. ഇനി നമുക്ക് വേഗം തന്നെ പോകാം. ലഞ്ച് കഴിച്ചിട്ടില്ല, ലഞ്ച് കഴിക്കണം. ഇപ്പം തന്നെ ഒരുപാട് നേരമായി, നാലര മണി കഴിഞ്ഞ്. അപ്പോൾ നമുക്കിനി പോണ വഴിക്ക് എവിടെയെങ്കിലും റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ലഞ്ച് കഴിക്കാം. അപ്പം ഇനി സമയം കളയണ്ടല്ലേ, പോകാം. തണുപ്പ്, നല്ല തണുപ്പാണ്. അവരൊക്കെ വണ്ടി കയറി. ഞാനപ്പോൾ ഈ ബാക്ക് സൈഡൊക്കെ ഒന്ന് വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ച് നിന്നതാ. ഫുള്ള് മുന്തിരിത്തോട്ടങ്ങളാ കണ്ടാ. നല്ല ഞാൻ വീഡിയോയിൽ കാണിച്ചില്ലേ, ഫുള്ള് മുന്തിരിത്തോട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അതൊക്കെ ഉണ്ടാക്കി കിടക്കണ സമയത്ത് വന്നായിരുന്നു, അപ്പോഴായിരുന്നു ഭംഗി.
നമ്മൾ ഈ നടക്കണ വഴിയിലൊക്കെ കണ്ടില്ലേ, ആ ഒരു ടൈലുമ്മലൊക്കെ ഇങ്ങനെ മുന്തിരിയുടെ ഡിസൈൻ ഇങ്ങനെ പടം വരച്ച് വെച്ചാണ്. നല്ല ഭംഗിയുണ്ടല്ലേ. മൊത്തത്തിലൊരു മുന്തിരിമയമാണ് കേട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാൽ. നമ്മളങ്ങനെ വണ്ടിയിൽ കയറി ഇതേ ചോക്ലേറ്റൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിള്ളേർക്ക് അതൊക്കെ വേണമെന്ന് പറഞ്ഞാൽ അതൊക്കെ പൊട്ടിച്ച് അപ്പം തന്നെ കഴിച്ചു. ഇനിയിപ്പോൾ നമ്മൾ നേരെ റെസ്റ്റോറൻറ്റിലേക്കാണ് പോകുന്നത്. പോകുന്ന വഴീനെ കുറിച്ച് ഞാൻ കൂടുതൽ ഇനിയും പറഞ്ഞ് വർണ്ണിക്കണില്ല, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുമല്ലോ. ഒരുപാട് വഴികളിലൂടെയൊക്കെ നമ്മൾ നല്ല നല്ല വഴികളിലൂടെ പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതേ കണ്ടൊരു കാഴ്ച കണ്ടേ, ഇത് മാതിരത്തെ ലേക്ക്. ഒരുപാട് ലേക്കുകൾ നമുക്കിങ്ങനെ കാണാൻ സാധിക്കും. ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഓരോ പ്രൈവറ്റായിട്ടൊക്കെ ഇങ്ങനെ ഓരോ വീടുകളിനോട് ചേർന്ന് തന്നെ ഇങ്ങനത്തെ ലേക്കും ഇങ്ങനെ ബോട്ടിങ്ങും ഒക്കെ ഇങ്ങനെ അവരവർ വീട്ടുകാർ തന്നെ ചെയ്യണ കാഴ്ചകളൊക്കെയാണ് കേട്ടോ ഇത്. അല്ലാതെ ഇങ്ങനെ പബ്ലിക്കായിട്ടുള്ളതൊന്നുമല്ല. നല്ല രസമായിരുന്നു. എല്ലാവരും ഇങ്ങനെ അതൊക്കെ മീൻ പിടിക്കുകയും ഒക്കെ അധികം കണ്ട ഈ വീട്ടുകാരുടെയാണ് എന്നാണ് കേട്ടോ തോന്നണത്. അങ്ങനെയുള്ള നല്ല അടിപൊളി കാഴ്ചകളൊക്കെ നമുക്ക് പോകുന്ന വഴി കാണാൻ പറ്റി. നമ്മളങ്ങനെ ഇപ്പോൾ അതേ ഫുഡ് കഴിക്കാനായിട്ട് വന്നേക്കണത് ഇവിടെ തന്നെ ഉള്ളൊരു മാളിലേക്കാണ്. ഫുഡ് നോക്കിയപ്പോഴത്തേനും ഇവിടെ ഉള്ളൂ കേട്ടോ. നമുക്കൊരു ഇന്ത്യൻ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ വന്നത്. മാളൊന്നും അങ്ങനെ ക്ലോസ് ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഫുള്ള് ആളുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ എല്ലാം ഞാനങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയൊന്നും കാണിക്കണില്ല. ഈ ചെടിയൊക്കെ നമ്മുടെ നാട്ടിലുള്ള പോലത്തെ തന്നെ ചെടികളൊക്കെയാണ്. അത്യാവശ്യം ഒരുപാട് കടകളൊക്കെ ഉള്ള വലിയൊരു മാൾ തന്നെയായിരുന്നു ഇത്. അപ്പോൾ നമ്മൾ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് നോക്കി വെച്ചുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ആരോമ എന്നാണ് ഈ റെസ്റ്റോറൻറ്റിൻ്റെ പേര്. ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് ആരോമ എന്നും പറഞ്ഞ് നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ തവണ നമ്മളൊരു കേരള ഫുഡ് കഴിക്കാൻ പോയതും ഒരു ആരോമ എന്ന് പറഞ്ഞൊരു പേരിലാണ്. നമ്മളങ്ങനെ ദേ ഒരു ബട്ടർ ചിക്കനും അതുപോലെ നാനും ചിക്കൻ സിക്സ്റ്റി ഫൈവ് പിന്നെ അതുപോലെ തന്നെ ഒരു ചിക്കൻ ബിരിയാണി ഇതൊക്കെയാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതേ ഭൂരിയുടെ അവസ്ഥ കണ്ടില്ലേ, ആകെ തണുത്തുറഞ്ഞിട്ടുള്ളൊരു ഭൂരി. ഫുഡൊക്കെ ഒരു ആവറേജ് ടേസ്റ്റ്, അതുപോലും പറയാൻ പറ്റാത്ത രീതിയിലുള്ള ടേസ്റ്റായിരുന്നു ഉണ്ടായിരുന്നത്. ആ എങ്കിലും കുഴപ്പമില്ല, അതൊക്കെ കഴിച്ചു. നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ ആ മാളിൽ തന്നെ അതേ ഒരു പിസക്കട കണ്ടപ്പോൾ പാത്തൂന് പിസ കഴിക്കാൻ മോഹം. അങ്ങനെ ഒരു പീസ് പിസയെ നമ്മളങ്ങനെ അവിടെ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ കടയിൽ മൊത്തം ഈ നേരമായിട്ടും നിറച്ചിങ്ങനെ പിസ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കാണ്. ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഫുള്ള് പിസ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഏത് പീസ് വേണമെങ്കിലും നമുക്ക് ഇങ്ങനെ വാങ്ങിക്കാം കേട്ടോ. ഇങ്ങനെ എല്ലാം മിക്സ് ചെയ്താൽ വെച്ചേക്കണേ. ഇതാണ് ആ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ പേര്. തിരക്കുകൾ ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ തിരക്കുകളൊന്നും കുറഞ്ഞിട്ടൊന്നുമില്ല. നല്ല ആക്റ്റീവായിട്ടുള്ളൊരു മാൾ തന്നെയായിരുന്നു. അങ്ങനെ ദേ നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ നമ്മൾ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മൾ രണ്ട് സ്ഥലങ്ങളാണ് ഇന്ന് കണ്ടിട്ടുള്ളത്. അപ്പോൾ രണ്ട് സ്ഥലങ്ങളുടെയും വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഫാമിലീസിനോ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അമേരിക്കയിലെ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.